പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ video home made Alovera gel എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഇന്നത്തെ യുവതലമുറ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ Alovera jel. അതിനായി ഒരു Alovera plant നമ്മുടെ വീട്ടുവളപ്പിൽ നട്ട് വളർത്തുകയാണെങ്കിൽ അതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ പെൺമക്കൾക്ക് എണ്ണ കാച്ചി കൊടുക്കുന്നതിനും ചൂട് സമയത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതിനും പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുവുമായും ഒക്കെ ഉപയോഗിക്കാം. അതിനായി നമുക്ക് അലോവേര മുറിച്ചെടുത്തിട്ട് വരാം. ഇതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നും വരുന്ന മഞ്ഞ ദ്രാവകം അത് വിഷദ്രാവകമാണ്. ഇത് കളഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് മുഖത്ത് പുരട്ടുമ്പോൾ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഒരു അരമണിക്കൂർ ഇതുപോലെ കുത്തി നിർത്തി മാറ്റി വയ്ക്കാം. ഇനി ജെല്ലുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി രണ്ട് ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് ഒന്ന് ഉരച്ചെടുക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഉരച്ചാണ് എടുത്തത്. കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഡയറക്റ്റ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ ഉരച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ നീര് ആദ്യം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സിയിലിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി എടുക്കാം. ആദ്യം പിഴിഞ്ഞെടുത്തതും പിന്നെ അരച്ചെടുത്തതും കൂടി ഒരു അരിപ്പയിലിട്ട് നന്നായി അരിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങിൻ്റെ പേസ്റ്റും ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായി ഉപയോഗിക്കുന്നു. ഒട്ടും തരിയില്ലാതെ ഒന്നുകൂടി വീണ്ടും അരിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം തെളിയാൻ വേണ്ടി അരമണിക്കൂർ മാറ്റി അടച്ചു വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. ഇനി വെള്ളം തെളിഞ്ഞത് ഊറ്റിക്കളയാം. ഈ ചുമന്ന വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ അടിഞ്ഞിരിക്കുന്ന വെള്ളമട്ട് മാത്രമെടുത്ത് വീണ്ടും വെള്ളം ഒഴിച്ച് അരമണിക്കൂർ വയ്ക്കാം.
ഇനി Alovera jel അരമണിക്കൂറായി ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇനി അതെടുത്ത് നന്നായി കഴുകി രണ്ട് സൈഡിലെ മുള്ളും അതിൻ്റെ തൊലിയും കളഞ്ഞ് ജെല്ല് മാത്രം സ്പൂൺ വെച്ച് അടർത്തിയെടുക്കാം. ഇങ്ങനെ അടർത്തിയെടുത്ത ജെല്ല് വെള്ളത്തിലിട്ട് നന്നായി കഴുകി എന്നിട്ട് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം. Alovera jel മിക്സിയിൽ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, അത് വെള്ളം തന്നെയാണ്. ഇനി അരച്ചെടുത്ത Alovera juice നന്നായി അരിച്ചെടുക്കാം. ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്കൊഴിച്ച് ചൂടാക്കുകയോ അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുകയോ ചെയ്യാം. അതിനു മുമ്പ് കിഴങ്ങിൻ്റെ പൊടി നന്നായി ടൈറ്റായിരിക്കുകയാണ്, അതൊന്ന് ലൂസാക്കിയെടുക്കാം. ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അടപ്പത്ത് വെച്ച് ചൂടാക്കുമ്പോൾ പെട്ടെന്ന് ടൈറ്റാകും. Alovera juice നന്നായി ചൂടായിട്ടുണ്ട്. അതിനെ ഒന്ന് ടൈറ്റാക്കുന്നതിന് വേണ്ടി ഈ പൊട്ടറ്റോ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കി കട്ട കെട്ടാതെ നന്നായി ബീറ്റ് ചെയ്ത് ഇറക്കി വയ്ക്കാം. ഇത് തണുക്കുമ്പോൾ ഇതിലേക്ക് രണ്ട് വിറ്റാമിൻ ഇ ടാബ്ലറ്റ് കൂടി ചേർക്കാം.
ഇത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതൊരു അര ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ജെല്ല് നന്നായി ലൂസാകാനും കേടാകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ഞാൻ ചേർത്തത്. ഇതൊരാവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച രണ്ട് പ്രോഡക്റ്റുകളാണ്. അത് ആവശ്യമില്ലാതെ ഇരുന്നത് കാരണം ചേർത്തെന്നേ ഉള്ളൂ. ഗ്ലിസറിനും റോസ് വാട്ടറും വിറ്റാമിൻ ഇ ടാബ്ലറ്റും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർക്കാത്തതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് രണ്ടാഴ്ച ഉപയോഗിക്കാം. ഇതൊക്കെ ചേർത്തതാണെങ്കിൽ മൂന്നാല് മാസം വരെ കേടാകാതെ ഇരിക്കും. എയർ ടൈറ്റായിട്ടുള്ള രണ്ട് കുഞ്ഞ് ഡിബകളിലാണ് ഞാനിത് കോരി മാറ്റിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.